Hi friends, welcome to അച്ചായത്തീസ്. നമ്മളിപ്പോൾ പരുമലപ്പള്ളിയിലേക്ക് പോവുകയാണ്. പരുമല പരുമലപ്പള്ളിയിൽ ഇന്ന് വെറ്റയേറും കൊടിമര ഉയർത്തും ഘോഷയാത്ര നടത്തുന്ന ദിവസമാണ്. അതാണ് നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
പരുമലപ്പള്ളിയിലെ വെറ്റയെറിയുന്ന ആചാരത്തിന് പിന്നിൽ ഒരു വിശ്വാസമുണ്ട്. പരുമല തിരുമേനി പരിശുദ്ധ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് വസൂരി രോഗം ബാധിച്ച് കിട കിടന്നിരുന്നപ്പോൾ രോഗശമനത്തിന് തന്റെ കട്ടിലിൽ വെറ്റില വെച്ചിരുന്നുവെന്നും അതിന് ഔഷധഗുണമുണ്ട് എന്നും വിശ്വാസം. തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നവംബർ രണ്ട് കൊടിയേറ്റ ഘോഷയാത്ര നടക്കുമ്പോൾ വിശ്വാസികൾ വെറ്റില എറിയുന്നതും ഈ ഐതിഹ്യം തിരുമേനിയുടെ രോഗശാന്തിയെ അനുസ്മരിച്ചുകൊണ്ടാണ്. ഇത് ഒരു വഴിപാടായി കണക്കാക്കുന്നു. അനുഗ്രഹങ്ങൾ തേടുന്നതിനും രോഗ രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിനും വേണ്ടി വിശ്വാസികൾ ഈ ആചാരം പിന്തുടരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ആദ്യത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട സന്യാസിയാണ് പരിശുദ്ധ പരുമല തിരുമേനി. അദ്ദേഹത്തിന്റെ കബറിടം പരുമലപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ പെരുന്നാളിന് മുമ്പും മൂന്ന് കൊടിമരത്തിന്റെ ചുവട്ടിലും കൊടി ഉയർത്തുന്ന സമയത്തും അനേകം ആൾക്കാർ വെറ്റില കഷ്ണങ്ങൾ എറിയുന്നത് പതിവാണ്. ഓരോ വർഷം കഴിയുന്തോറും വെറ്റിലയുടെ എണ്ണം കൂടുകയല്ലാതെ കുറയുന്നില്ല. ഓരോ വർഷവും വെറ്റിലയുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ചിലപ്പം നമ്മൾ വിചാരിച്ചിട്ടുണ്ട്, ആകാശത്തുനിന്ന് വെറ്റില മഴയാണോ നമ്മുടെ ശരീരത്തേക്ക് ഒഴുകുന്നതെന്നും. പരിശുദ്ധനായ പരുമല തിരുമേനി ഏറ്റവും അവസാനമായിട്ടൊരു കർമ്മം തന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിർവഹിച്ചത് ഒരു വിവാഹ ശുശ്രൂഷ അവസാനമായിട്ട് ചെയ്തത് എരതോട് വിവരം പള്ളിയിൽ വെച്ചായിരുന്നു.
വിവാഹ ശുശ്രൂഷയുടെ ഇടയ്ക്ക് മണവാളനോ മണവാട്ടിക്കോ ഇടേണ്ട വിവാഹമോതിരം തിരുമേനിയുടെ കയ്യിൽ നിന്നും താഴെ പോയി. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, അത് മണവാളനോ മണവാട്ടിക്കോ ഉള്ള ദോഷമല്ല, എനിക്കുള്ള ദോഷമാണ്. തിരുമേനി തന്റെ ജീവിതത്തിന്റെ വരാനിരിക്കുന്ന അനുഭവത്തിന്റെ ഒരു മുന്നോടിയാണെന്നാണ് പറഞ്ഞത്. അവസാനമായി വീരപുരം പള്ളിയിൽ നിന്ന് ശുശ്രൂഷകൾ അവസാനിപ്പിച്ച് തിരുമേനി തിരികെ പോരുമ്പോൾ തിരികെ വന്ന് തന്റെ വീട്ടിൽ കിടക്കുകയാണ്. അന്നേരം തിരുമേനിയുടെ ദേഹമാസകലം വസൂരി പൊങ്ങിത്തുടങ്ങി. ഉടനെ തിരുമേനിയെ ചികിത്സിപ്പിക്കാൻ വേണ്ടി സഭാവിശ്വസ്തന്മാരെല്ലാം പറഞ്ഞപ്പോൾ തിരുമേനി എനിക്ക് തനിക്ക് ശുശ്രൂഷ വേണ്ട, തന്റെ രോഗം തനിയെ മാറട്ടെ എന്ന് വിചാരിച്ചു. തിരുമേനി പറഞ്ഞൊരു വാക്കുണ്ട്, തന്നവൻ ദൈവമാണെങ്കിൽ തന്നവൻ തന്നെ ഈ രോഗം തിരികെ എടുത്തോളും എന്ന്. വസൂരി രോഗം തന്നത് ദൈവമാണെങ്കിൽ ആ ദൈവത്തിന് തന്നെ ഈ വസൂരി രോഗം മാറ്റുവാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി വൈദ്യന്മാരുടെ അടുത്തെങ്ങും പോയില്ല. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് തിരുമേനി ചികിത്സയ്ക്ക് വിധേയപ്പെട്ടില്ല. ഒരു ബ്രാഹ്മണ വൈദ്യൻ വന്നിട്ട് പറഞ്ഞു, തിരുമേനി തിരുമേനി കിടക്കുന്ന കിടക്കയുടെ മുകളിൽ വെറ്റില നിരത്തി വെച്ചിട്ട് അതിൽ കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞ് അത് തിരുമേനി അനുസരിച്ചു. അങ്ങനെ തിരുമേനിയുടെ വസൂരി കുറഞ്ഞു കുറഞ്ഞു വന്ന് വസൂരി രോഗം പാടെ മാറി. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നാം എല്ലാവരും ഇപ്പോൾ കണ്ട വെറ്റിലയേറ്. ആ ഒരു ഇലയ്ക്ക് തിരുമേനിക്ക് രോഗസൗഖ്യം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ
നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന വെറ്റില കഷ്ണങ്ങളായിട്ട് തിരുമേനിയുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമാകാനും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമാകാനും വേണ്ടി
പരിശുദ്ധ പരുമല തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനാ മന്ത്രവുമായി അനേകായിരങ്ങൾ കൊടിമരം ഉയർത്തുന്ന ദിവസം വെറ്റിലയേറ് നടത്തി. അങ്ങനെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഓർമ്മ പെരുന്നാളിന് കൊടികേറിയിരിക്കുകയാണ് പരുമല പള്ളിയിൽ.